Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഒരു ചോക്ലേറ്റ് പൂരി ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൂരിയാണ് ഇത്. ഈ കാണുന്നത് നമ്മൾ പാക്കറ്റായിട്ട് വാങ്ങിക്കുന്ന പൂരി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. അതിനുശേഷം നമ്മൾ ഒരു ചോക്ലേറ്റാണ് എടുക്കുന്നത്. ഞാൻ മെലോയുടെ ചോക്ലേറ്റ് ബാറാണ് എടുക്കുന്നുള്ളത്. അതിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്ത് നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് നട്ട്സാണ് എടുക്കുന്നുള്ളത്. കുറച്ച് ബദാം, പിന്നെ കുറച്ച് കാഷ്യൂ, പിന്നെ കുറച്ച് പിസ്തയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ഇതന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കയ്യിലുള്ള ഏതെങ്കിലും നട്ട്സ് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ചോക്ലേറ്റ് ഗണാഷിലേക്ക് പൂരി ദാ ഇതുപോലെ ഉടച്ച് ദാ ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കാം. പൂരി നമ്മളിതാ ഒരു ഭാഗം മാത്രമാണ് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്തേക്ക് ദാ ഇതുപോലെ ചോക്ലേറ്റ് ആക്കിയെടുക്കുന്നുണ്ട്. ഇതിനെ ജസ്റ്റ് നമുക്കൊന്ന് ഫ്രീസറിലോട്ട് മാറ്റാം. അതിനുശേഷം നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് ഐസ്ക്രീം എടുക്കാം. ഐസ്ക്രീമും പിന്നെ നമ്മളെടുത്ത നട്ട്സും ഈ ഒരു പൂരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചോക്ലേറ്റും പാലും ഉപയോഗിച്ച് ചെറിയൊരു സിറപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനെ ദാ ഇതുപോലെ നമ്മൾ പൂരിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കഴിക്കാവുന്നതാണ്. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം കൂടിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.